Hi all, welcome to Cric Arena. ഇന്ത്യയും England ഉം തമ്മിലുള്ള T20 പരമ്പര ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും India വിജയിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ England ഒരു വിജയം സ്വന്തമാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. നാലാമത്തെ T20 മത്സരം നാളെയാണ് നടക്കുക. നാളെ പൂനെയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. വൈകിട്ട് ഇന്ത്യൻ സമയം 7 മണിക്ക് തന്നെയാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിൽ കളിക്കാൻ ഇപ്പോൾ ഇന്ത്യയുടെ ബാറ്ററായ Rinku Singh തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം ഇന്ത്യയുടെ അസിസ്റ്റന്റ് പരിശീലകനായ ഡോഷൈറ്റ് തന്നെയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Rinku Singh ഇപ്പോൾ ഫിറ്റാണ്. നാളത്തെ മത്സരം കളിക്കാൻ അദ്ദേഹം റെഡിയായി കഴിഞ്ഞു. ഇന്നലെ രാത്രി അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇന്ത്യയുടെ പരിശീലകന്മാരിൽ ഒരാളായ ഡോഷൈറ്റ് പറഞ്ഞിട്ടുള്ളത്. അതായത് ആദ്യത്തെ മത്സരം കളിക്കാൻ റിങ്കുവിന് കഴിഞ്ഞിരുന്നു. പക്ഷെ രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരം അദ്ദേഹത്തിന് പരിക്ക് കാരണം നഷ്ടമാവുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തിരിച്ചെത്തുന്നുണ്ട്. മിക്കവാറും ധ്രുവ് ജൂറലിനായിരിക്കും തന്റെ സ്ഥാനം നഷ്ടമാവുക. ഏതായാലും നാളത്തെ മത്സരത്തിൽ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിക്കൊണ്ട് ആ ഒരു പരമ്പര സ്വന്തമാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ India പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.